ഇരവിപുരം ന്യൂ ഗവൺമെന്റ് എൽ പി എസ് സ്കൂളിന്റെ കെട്ടിട നിർമ്മാണം പൂർത്തീകരിക്കണമെന്ന ആവശ്യവുമായി കോൺഗ്രസ്. എം എൽ എ ഫണ്ടിൽ നിന്നുള്ള തുക ഉപയോഗിച്ച് അടിത്തറ കെട്ടിയിട്ടും വർഷങ്ങളായി തുടർ നിർമ്മാണ പ്രവർത്തനങ്ങൾ മുടങ്ങിക്കിടക്കുകയാണ്. ഇരവിപുരം ന്യൂ ഗവൺമെന്റ് എൽ പി സ്കൂളിന്റെ പുതിയ കെട്ടിടം പൂർത്തീകരിക്കണം എന്ന ആവശ്യവുമായി കോൺഗ്രസ്. എം എൽ എ ഫണ്ടിൽ നിന്നുമുള്ള തുക ഉപയോഗിച്ച് അടിത്തറ കെട്ടിയിട്ടും വർഷങ്ങളായി തുടർ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താൻ കഴിഞ്ഞിട്ടില്ല. ഇതിൽ പ്രതിഷേധിച്ചായിരുന്നു കോൺഗ്രസിന്റെ സമരം. അടിത്തറ നിർമ്മാണം പൂർത്തിയാക്കി പില്ലറിനായി പൊക്കിയ കമ്പികൾ ഒരു അസ്ഥികൂടം കണക്കി നിൽക്കുന്ന അവസ്ഥയാണ്. തുടർച്ചയായ വെയിലും മഴയുമേറ്റ് ഈ കമ്പികളൊക്കെ തുരുമ്പെടുത്തു തുടങ്ങി. കൂടാതെ പ്രദേശം നിറയെ കാട് പിടിച്ചു കിടക്കുന്നത് ഇഴജന്തുക്കളടക്കമുള്ളവയുടെ വിഹാര കേന്ദ്രമായി. സാമൂഹ്യ വിരുദ്ധരും ഇവിടം കേന്ദ്രീകരിക്കുന്നതായും അവർ പറഞ്ഞു.
വർഷങ്ങളോളം പണി പൂർത്തിയാക്കാതെ ഈ കിടക്കുന്ന ആ, കെട്ടിടത്തിൽ എം എൽ എ ഫണ്ട് ഉപയോഗിച്ചാണ് ഈ കെട്ടിടം നിർമ്മിക്കാനായിട്ട് തീരുമാനിച്ചതും അതിന്റെ അടിസ്ഥാനത്തിൽ അടിസ്ഥാനം കെട്ടുകയും ആ, ഈ ആ, കുറച്ച് കാൽഭാഗം ജോലി പൂർത്തിയാവുകയും ചെയ്തു. നിർഭാഗ്യവശാൽ ആ, ഇന്ന് ഈ സ്കൂൾ പരിസരവും ആ, സ്കൂളും ആ, സാമൂഹ്യ വിരുദ്ധരുടെ ഒരു വിഹാര കേന്ദ്രമായി മാറുകയും ആ, വേസ്റ്റുകളും മറ്റും ആ, സ്ഥാപിക്കുന്ന ഒരു ചണ്ടിടിപ്പായിട്ട് മാറിയിരിക്കുകയാണ്. സർക്കാരിന്റെ ആ, ഈ ആ, ഈ പ്രവൃത്തി, അതായത് ഈ ദുഷ്ചെയ്തിക്കെതിരെ ജനങ്ങൾ സംഘടിപ്പിക്കാൻ ജനങ്ങൾ ആ, സംഘടിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്.
എൽ കെ ജി മുതൽ നാലാം ക്ലാസ് വരെയുള്ള ക്ലാസ്സുകളിലെ കുട്ടികളാണ് സ്കൂളിൽ പഠിക്കുന്നത്. കൊല്ലം ഡി ഡി ഒ ഇടപെട്ട് കെട്ടിട നിർമ്മാണം ഉടൻ പൂർത്തിയാക്കണം എന്ന ആവശ്യവുമായി പ്രവർത്തകർ കളക്ടർക്ക് പരാതിയും നൽകി. ന്യൂസ് ബ്യൂറോ, കൊല്ലം.